അവിടെ പറയുകയാണ്, ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും അടുത്തത് തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം നിങ്ങൾ എന്നാ എടുത്താൽ അവിടെ നിങ്ങൾക്ക് പരിശുദ്ധ കന്യകാമറിയത്തോട് ഗബ്രിയേൽ മാലാഖ ദൂതറിയിക്കുമ്പോ അവിടെ പറയുന്നുണ്ട്, അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. അപ്പൊ അതാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചേർത്ത് വെച്ചിരിക്കുന്നത്. അതൊരു വാക്യമാണ്, ബൈബിൾ വാക്യങ്ങൾ മാത്രമാണ് ഇതിനകത്തുള്ളതെന്ന് ഞാൻ പറഞ്ഞു. തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു മിശിഹായായ ഏക കർത്താവിലും ഏക കർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെയാണ് ബൈസന്റൈൻ ചർച്ചുകൾ അല്ലെങ്കിൽ ആ നമ്മുടെ എന്താ പറയുക അതിന് Eastern Orthodox സഭകൾ, ഇപ്പൊ ഗ്രീക്ക് Orthodox സഭ, റഷ്യൻ Orthodox സഭ, അങ്ങനെയൊക്കെയുള്ള സഭകളും അത് കാൽസിഡിയൻസ് എന്ന് വേണേൽ അവരെ പൊതുവെ പറയാം. അതായത് കൽക്കനോനിയൻ സുന്നഹദോസിൽ വിശ്വസിച്ച റോമൻ കാത്തലിക് ചർച്ച്, അങ്ങനെയൊക്കെയുള്ള സഭകളാണ്. ഇപ്പൊ റോമൻ കത്തോലിക്ക സഭ, ഗ്രീക്ക് Orthodox സഭ, റഷ്യൻ Orthodox സഭ, അവരെല്ലാം കാൽസിഡോണിയൻസ് ആണ്. നമ്മളെ സംബന്ധിച്ച് ഓറിയന്റൽ Orthodox ചർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുറിയാനി സഭ, പരിശുദ്ധ സുറിയാനി സഭ, അതുപോലെ അർമീനിയൻ, എത്യോപ്യൻ, ഇങ്ങനെയൊക്കെയുള്ള ഓറിയന്റൽ കൂട്ടായ്മ, അവരെ നോൺ കാൽസിഡോണിയൻസ് എന്നാണ്. അതായത് കൽക്കനോ കൽക്കുനിയൻ സുന്നഹദോസ് അംഗീകരിക്കുക, കൽക്കൂനിയേതര ക്രൈസ്തവരായിട്ട് Orthodoxy നമ്മൾ നിൽക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ എപ്പോഴും പറയുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ്. അതാണ് ഏറ്റവും വലിയൊരു വ്യത്യാസം. ഞങ്ങൾ വിശ്വസിക്കുന്നു, നമ്മൾ we believe അങ്ങനെ തുടങ്ങും, we believe. പക്ഷെ നിങ്ങളെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഗ്രീക്ക് ഓർത്തഡോക്സിന്റെയോ അല്ലെങ്കിൽ റഷ്യൻ ഓർത്തഡോക്സോ അല്ലെങ്കിൽ റോമൻ കാത്തലിക്കിന്റെ ഒഫീഷ്യൽ വിശ്വാസ പ്രമാണം അവർ I believe എന്നാണ് അവർ പറയുന്നത്. I believe. നിങ്ങൾക്കതൊക്കെ പരിശോധിക്കാം അവരുടെ ലിറ്റർജി. കത്തോലിക്ക കൂട്ടായ്മയിലുള്ള കേരളത്തിലെ സുറിയാനി പാരമ്പര്യത്തിൽ നിൽക്കുന്ന സഭകൾ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ചൊല്ലും നിങ്ങൾ കേട്ടേക്കാം. പക്ഷെ അത് ഞാൻ പറഞ്ഞത് ഒറിജിനൽ വെസ്റ്റേൺ അല്ലെ കൽക്കുദൂനിയൻ സുന്നഹദോസ് വിശ്വസിക്കുന്ന റോമൻ കാത്തലിക്കിന്റെ ഒക്കെ ഒഫീഷ്യൽ ക്രീഡ്, ഒഫീഷ്യൽ വിശ്വാസ പ്രമാണം നിങ്ങളെടുത്ത് അവിടെ I believe എന്നാണ് കാണുന്നത്. ഞാൻ വിശ്വസിക്കുന്നു, I believe, I believe, I believe. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ഒരാൾ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിയാൽ നമ്മൾ പറയുന്നത് we believe, ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു സുറിയാനി സഭയിലെ വിശ്വാസിയെ സംബന്ധിച്ച് അവൻ ഈ വിശ്വാസ പ്രമാണം ഉരുവിടുമ്പോൾ അവന്റെ ഇടതുവശത്തൂടെ അത്തനേഷ്യസിന്റെ ശ്വാസവും വലതുവശത്തൂടെ ഗ്രിഗോറിയസിന്റെയും ബസേലിയസിന്റെയും ശ്വാസവും അവന്റെ മുൻവശത്തൂടെ കുറിലോസിന്റെ ശ്വാസവും എല്ലാം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. പറഞ്ഞു കഴിഞ്ഞാൽ സഭ ഒരു ജീവനുള്ള ഒരു കൂട്ടായ്മയായിട്ട്, ഒരു ജൈവിക വ്യവസ്ഥയായിട്ട് നൂറ്റാണ്ടുകളിലൂടെ കാലത്തെ അതിജീവിച്ച് കാലത്തെ അതിജീവിച്ച് കാലാതിവർത്തിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയപ്പുഴയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിശ്വാസ പ്രമാണം ചൊല്ലുന്നത്. അപ്പൊ നമ്മളോട് കൂടെ ഇപ്പോൾ ഈ തലമുറയിൽ നിന്നൊരാൾ, നമ്മൾ ഒറ്റയ്ക്കൊരു മുറി അടച്ചിരിക്കുകയാണെങ്കിലും സാക്ഷികളുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വിറ്റ്നസസ്, അത് cloud of witnesses transcends time and space. ഇപ്പൊ സമയത്തെയും ഈ ദേശത്തെയും ടൈമിനെയും സ്പേസിനെയും ഒക്കെ അതിജീവിക്കുന്ന സാക്ഷികളുടെ വലിയൊരു കൂട്ടായ്മയിൽ, വലിയൊരു പങ്കാളിത്തത്തിൽ നിന്നുകൊണ്ട്, അവരോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ വിശ്വാസ പ്രമാണം നമ്മൾ ചൊല്ലുന്നത്. അതുകൊണ്ടാണ് വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ എപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നു, we believe എന്ന് പറയുന്നത്. സിംഗുലർ ഫോമായിട്ട് ഒറ്റയ്ക്ക് ചൊല്ലിയാൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ചൊല്ലാത്തതിന്റെ കാരണം അതാണ്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം. ഇപ്പോ ആ തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു മിശിഹായായ ഏക കർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. We believe, ഞങ്ങൾ വിശ്വസിക്കുന്നു.